വിനായകൻ ഫോട്ടോ ഇട്ടത് ബാധിച്ചിട്ടില്ല, പക്ഷേ വിനായകനെതിരെ പരാതിക്കാരി പറഞ്ഞത് വേദനിപ്പിച്ചു. നടൻ വിനായകൻ തന്റെ ചിത്രം പങ്കുവച്ച സംഭവത്തിൽ പ്രതികരണവുമായി റീമ കല്ലിങ്കൽ. മാസങ്ങൾക്ക് മുമ്പാണ് വിനായകൻ റിമയുടെ ചിത്രം തന്റെ പേജിൽ പങ്കുവച്ചത്. സോഷ്യൽ മീഡിയയിൽ ഇത് ചർച്ചയായിരുന്നു. റിമയ്ക്കെതിരെ പലരും ബോഡി ഷേമിംഗുമായി എത്തി. വിനായകനും വിമർശിക്കപ്പെട്ടു. വിശദീകരണങ്ങളൊന്നുമില്ലാതെയാണ് റിമയുടെ ചിത്രം വിനായകൻ പങ്കുവച്ചത്. തന്നെ അഭിനന്ദിക്കാനാണ് വിനായകൻ ആ ഫോട്ടോ പങ്കുവച്ചതെന്നാണ് കരുതുന്നതെന്ന് റിമ കല്ലിങ്കൽ പറയുന്നു. ഒരു അഭിമുഖത്തിലാണ് റിമയുടെ പ്രതികരണം. അതേസമയം കമ്മട്ടിപ്പാടത്തിന് ശേഷമുള്ള വിനായകനെ തനിക്ക് അറിയില്ലെന്നും റിമ കല്ലിങ്കൽ പറയുന്നു. എന്നെ അഭിനന്ദിക്കാനായാണ് വിനായകൻ ആ ഫോട്ടോ ഇട്ടതെന്നാണ് ഞാൻ കരുതുന്നത്. ഷക്കീല മേഡത്തിന്റെയും രേഷ്മയുടെയും ഒക്കെ വലിയ ആരാധികയാണ് ഞാൻ. അതുവരെ ഉണ്ടായിരുന്ന പൊതുബോധത്തെ തകർത്തു കളഞ്ഞവരാണ് അവർ. അവരെ പോലെ കരുതിയാണ് വിനായകൻ എന്റെ ചിത്രം പോസ്റ്റ് ചെയ്തെങ്കിൽ സന്തോഷമേ ഉള്ളൂ, അത് അഭിനന്ദനമായിട്ടേ കാണൂ എന്നും റിമ പറയുന്നു. കമ്മട്ടിപ്പാടത്തിൽ അഭിനയിക്കുകയും സ്റ്റേറ്റ് അവാർഡ് കിട്ടുകയുമൊക്കെ ചെയ്ത വിനായകനെ എനിക്കറിയാം. പക്ഷേ അത് കഴിഞ്ഞുള്ള വിനായകനെ നേരിട്ട് പരിചയമില്ല. ആ ഫോട്ടോ ഇട്ടത് എന്നെ ബാധിച്ചിട്ടേയില്ല. പക്ഷേ വിനായകനെതിരെ പരാതി നൽകിയ പെൺകുട്ടി പറഞ്ഞ പല കാര്യങ്ങളും എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതാണ് എന്നെ ബാധിക്കുന്നത്. ഞാൻ പെൺകുട്ടിക്ക് വേണ്ടി പ്രതികരിക്കും, പക്ഷേ ഫോട്ടോയുടെ കാര്യത്തിൽ ഒന്നും പറയാനില്ല എന്നും റിമ വ്യക്തമാക്കുന്നു. സജിൻ ബാബു ഒരുക്കിയ തിയേറ്ററാണ് റിമയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. ചിത്രത്തിലെ റിമയുടെ പ്രകടനം കയ്യടി നേടി. അതേസമയം മമ്മൂട്ടിക്കൊപ്പം അഭിനയിക്കുന്ന കളങ്കാവലിന്റെ റിലീസിനായി കാത്തുനിൽക്കുകയാണ് വിനായകൻ. നവംബർ ഇരുപത്തിയേഴിനാണ് സിനിമയുടെ റിലീസ്.